നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Rishabh Pant മടങ്ങുകയാണ്. ഈ സീരീസിലെ അവസാന മത്സരം ഓവലിൽ നടക്കുമ്പോൾ അദ്ദേഹം ഉണ്ടാവില്ല. പകരം ഇപ്പോൾ എൻ ജഗദീശനെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. Dhruv Jurel അവസാന ടെസ്റ്റ് കളിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ പന്ത് ചെയ്തതെന്താ? 400-ന് മുകളിൽ റൺസ് 7 ഇന്നിങ്സിൽ നിന്നായിട്ട് ഈ സീരീസിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബാറ്റർ എന്ന റോളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ നാലാം ടെസ്റ്റിൽ കാൽ വിരലിന് പൊട്ടലേറ്റിട്ട് വീണ്ടും വന്ന ആ വരവില്ലേ, വീണ്ടും ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ മാഞ്ചസ്റ്ററിലെ കാണികൾ, ഇംഗ്ലീഷ് ആരാധകർ, ഇന്ത്യൻ ആരാധകർ എന്നൊന്നുമില്ല, ക്രിക്കറ്റ് ആരാധകർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു ആ ഒരു ധൈര്യത്തിന്, ആ ബ്രേവറി. ഇപ്പോൾ ഗൗതം ഗംഭീർ റൈറ്റ്ലി പറയുന്നു, നീ ചെയ്തിരിക്കുന്നത് ഈ ഡ്രസ്സിംഗ് റൂമിനെ മാത്രം ഇൻസ്പയർ ചെയ്യുക എന്നുള്ളതല്ല, വരാനിരിക്കുന്നൊരു തലമുറയെ പോലും നീ ഇൻസ്പയർ ചെയ്തിരിക്കുകയാണ്. ഈ ടീമിൻ്റെ ബേസ് അത് Rishabh Pant ഈ ടെസ്റ്റിൽ എന്ത് ചെയ്തുവോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫൗണ്ടേഷൻ, ഈ ടീമിൻ്റെ ഫൗണ്ടേഷൻ കിടക്കുന്നത് എന്ന് ഡ്രസ്സിംഗ് റൂമിനോട് പറയുന്നു കോച്ച് ഗൗതം ഗംഭീർ. ഗംഭീർ പറഞ്ഞ വാക്കുകളും Washington Sundar പന്തിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും പന്ത് തന്നെ ടീമിന് നൽകിയ മെസ്സേജും എല്ലാം ചേർത്തുകൊണ്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ഗംഭീർ പറയുന്നു ഡ്രസ്സിംഗ് റൂമിനോട്, താരങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നു, അദ്ദേഹം പറയുന്നു, the foundation of this test team will be based on what Rishabh Pant has done in this test match. ഈ ടെസ്റ്റ് ടീമിൻ്റെ അടിത്തറ, ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണോ Rishabh Pant ഈ ടെസ്റ്റിൽ ചെയ്തത് അതിൻ്റെ ബേസിലായിരിക്കും, അതിൻ്റെ ബേസിലായിരിക്കണം. എന്താ സംശയം? ധൈര്യസമേതം എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും ടീം ഫസ്റ്റ്, ആ നിലപാടാണ് അദ്ദേഹം അവിടെ എടുത്തത്. ആ ധൈര്യത്തിന് കൈയടിക്കണം. ആ മൈൻഡ് സെറ്റാണ് ഓരോ താരത്തിനും വേണ്ടത്. അത് തന്നെയാണ് ഗംഭീർ അവിടെ പറഞ്ഞു വെക്കുന്നത്. ഗംഭീർ വീണ്ടും പറയുകയാണ്, ഋഷഭ് പന്തിനോട് പറയുകയാണ്, നീ ഇൻസ്പയർ ചെയ്തിരിക്കുന്ന ഈ ഡ്രസ്സിംഗ് റൂമിനെ മാത്രമല്ല, നീ അടുത്ത ജനറേഷന് കൂടി ഇൻസ്പയർ ചെയ്തിരിക്കുന്നു. നീ ചെയ്തിരിക്കുന്നത് ഒരു ലെഗസി നീ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. നിനക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ ഡ്രസ്സിംഗ് റൂമിനാകെ നീ ഒരു ലെഗസിയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. You have not only inspired this dressing room, you have inspired the next generation. This is what you have done എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പന്തിനെ അഭിനന്ദിക്കുകയാണ്. Washington Sundar പറഞ്ഞത്, പന്തിനെക്കുറിച്ച് രാജ്യം മുഴുവനും അഭിമാനം കൊള്ളും. അവൻ നമ്മുടെ രാജ്യത്തിൻ്റെ പുത്രനാണ്, ധീരപുത്രനാണ്. തീർച്ചയായിട്ടും അവൻ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. യെസ്, അവനെക്കുറിച്ച് രാജ്യം അഭിമാനം കൊള്ളും. ഇനി പന്തിൻ്റെ മെസ്സേജും അദ്ദേഹത്തിൻ്റെ പ്രതികരണമൊക്കെ നോക്കാം. അദ്ദേഹം പറയുന്നു, എന്തു തന്നെ സംഭവിച്ചാലും നമ്മുടെ ടീം വിജയിക്കുക, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് എൻ്റെ മനസ്സിൽ. പേഴ്സണൽ ഗോൾസിനേക്കാൾ കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ടീമാണ്. എന്നിട്ട് അദ്ദേഹം ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. The only message I would give is let's win it guys, let's do it for the country. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.